ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. എന്നും ഉച്ചയ്ക്ക് ചോറും കറികളുമൊക്കെയാണല്ലോ നമ്മൾ സാധാരണയായിട്ട് കഴിക്കാറുള്ളത്. ഇടയ്ക്ക് ഒരു മാറ്റം വേണമെന്നെനിക്ക് തോന്നാറുണ്ട്. ഞാൻ അങ്ങനെ മാറ്റി പരീക്ഷിക്കുന്ന ഒരു ഐറ്റമാണ് Curd rice. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞങ്ങളുണ്ടാക്കുന്ന കേർഡ് റൈസിൻ്റെ റെസിപ്പി പറഞ്ഞു തരാം ഇന്ന്. ഒരു നോൺ സ്റ്റിക്ക് പാത്രത്തിലാണ് അരി വേവിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് പച്ചരി എടുത്ത് നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അരി അളന്ന അതേ ഗ്ലാസ്സിൽ 8 ഗ്ലാസ് വെള്ളം പാത്രത്തിലേക്ക് എടുക്കണം. ഇപ്പോൾ 8 ഗ്ലാസ് വെള്ളമായി. ഇനി ഇത് സ്റ്റൗവിൽ വെക്കാം. വെള്ളം ചൂടാകുമ്പോൾ കുറച്ച് ഉപ്പ് വെള്ളത്തിലേക്കിട്ട് ഇളക്കി കൊടുക്കണം. ഉപ്പ് കൂടി പോകരുത്, കുറവാണെങ്കിൽ വീണ്ടും ചേർക്കാനുള്ള അവസരമുണ്ട്. ഇനി കഴുകി വെച്ചിരിക്കുന്ന പച്ചരി വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കിയതിന് ശേഷം അടച്ചു വെക്കണം. Curd rice ഉണ്ടാക്കാൻ അരി നല്ല പോലെ വെന്ത് വരണം. നിങ്ങൾക്ക് വേണമെങ്കിൽ അരി 2 ഇരട്ടി വെള്ളം ചേർത്തിട്ട് കുക്കറിൽ വേവിച്ചെടുക്കാം. ഇപ്പോൾ അരി നന്നായി തിളയ്ക്കുന്നുണ്ട്. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഈ അരി വേകുമ്പോഴേക്കും കേർഡ് റൈസിൽ ചേർക്കാനുള്ള മറ്റ് ഐറ്റംസൊക്കെ തയ്യാറാക്കാം. മീഡിയം വലിപ്പത്തിലുള്ള 2 ക്യാരറ്റ് ചെറുതാക്കി അരിഞ്ഞു വെക്കണം. ഒരു കഷ്ണം ഇഞ്ചി, എരിവില്ലാത്ത 2 പച്ചമുളക് എന്നിവയും അരിഞ്ഞു വെക്കണം. ഇപ്പോൾ അരി വെന്ത് വരുന്നുണ്ട്. വെള്ളം വറ്റിത്തുടങ്ങി. വെള്ളം വറ്റിച്ചെടുക്കുകയാണ്, ഊറ്റിക്കളയുന്നില്ല. ഇപ്പോൾ കേർഡ് റൈസിനുള്ള ചോറ് റെഡി ആയിട്ടുണ്ട്. ചോറ് അല്പം ലൂസായിട്ടിരിക്കുന്നതാണ് നല്ലത്. ഇനി ഈ ചോറ് നല്ലപോലെ തണുക്കണം. മിക്സ് ചെയ്യാനുള്ള സൗകര്യത്തിനായിട്ട് ഈ ചോറ് ഇപ്പോൾ ഒരു സ്റ്റീൽ ഡവറയിലേക്ക് മാറ്റുകയാണ്. ഇനി ചോറിൽ അധികം പുളിയില്ലാത്ത തൈര് ഒരു ഗ്ലാസ് ഒഴിച്ചു കൊടുക്കുകയാണ്. തൈരിന് പുളി ഉണ്ടാവരുത്. പുളിയില്ലാത്ത തൈരാണ് കേർഡ് റൈസിന് നല്ലത്. അതിനുശേഷം നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ഉപ്പ് കുറവാണെങ്കിൽ ഈ സമയത്ത് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം.
തൈര് നിങ്ങൾക്കറിയാമല്ലോ, പ്രോബയോട്ടിക് റിച്ചാണ്. നമ്മുടെ കുടലിൽ ആവശ്യമുള്ള നല്ല ബാക്ടീരിയകൾ തൈരിൽ ധാരാളമായിട്ടുണ്ട്. അതുകൊണ്ട് ചോറ് നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രം തൈര് ഒഴിക്കുക. ചൂടുള്ള ചോറിലേക്ക് തൈരൊഴിച്ചാൽ തൈരിലുള്ള ബാക്ടീരിയകൾ നശിച്ചു പോകാനുള്ള ഇടയുണ്ട്. ഇനിയൊരു ചീനച്ചട്ടി സ്റ്റൗവിൽ വെക്കണം. ചട്ടി ചൂടാകുമ്പോൾ 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കുക. നെയ്യ് ഉപയോഗിക്കുമ്പോഴാണ് കേർഡ് റൈസിന് ഏറ്റവും നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നത്. നെയ്യ് ചൂടാകുമ്പോൾ 1 ടീസ്പൂൺ കടുക് ചേർക്കാം.
അപ്പുറം.
കടുക് പൊട്ടിക്കഴിഞ്ഞാൽ അല്പം കറിവേപ്പില ചേർക്കണം. അതിനുശേഷം 2 ടേബിൾ സ്പൂൺ ഉഴുന്ന് ചേർക്കാം. ഈ സമയത്ത് 2 വറ്റൽമുളക് രണ്ടായി പൊട്ടിച്ച് ചേർക്കേണ്ടതാണ്. ഇപ്പോൾ എൻ്റെ കയ്യിൽ വറ്റൽമുളക് ഇല്ല, അതുകൊണ്ടാണ് ചേർക്കാത്തത്. ഉഴുന്ന് ചെറുതായിട്ട് ചുവന്ന് വരുമ്പോൾ അരിഞ്ഞു വെച്ച കാരറ്റ് ചേർത്ത് ഇളക്കണം. ലോ ഫ്ലെയിമിലിട്ടിട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി. അതിനുശേഷം ഇഞ്ചിയും പച്ചമുളകും ചേർത്ത് ചെറിയ തീയിൽ ഒന്ന് വഴറ്റിയെടുക്കണം. പിന്നീട് ഇതെല്ലാം കൂടി ചോറിലേക്ക് ചേർത്ത് കൊടുക്കണം. നന്നായി ഇളക്കി യോജിപ്പിക്കാം. കുറച്ച് പോമഗ്രനേറ്റ് ചോറിലേക്ക് വിതറിയിടാം.
ഇപ്പോൾ Curd rice തയ്യാറായി. അച്ചാറും പപ്പടം വറുത്തതും കൂട്ടി ഈ Curd rice കഴിച്ചാൽ കഴിച്ചുകൊണ്ടേയിരിക്കും. അത്രയും ടേസ്റ്റാണ്. നിങ്ങൾ ഇതൊന്ന് ഉണ്ടാക്കി നോക്കൂ, തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബും ചെയ്തേക്കണേ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.